നിങ്ങൾക്ക് നല്ല കടൽ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ബീച്ചിന്റെ ഓരത്ത് ഒരു കസേരയൊക്കെ ഇട്ട് ചാരി ഇരുന്ന് വെക്കേഷൻ ടൈം എൻജോയ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇവിടെ ഭൂമിയിലല്ല, അങ്ങ് ചൊവ്വയിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതും ഇപ്പോഴല്ല, ഒരു 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യരൊക്കെ അവിടെ ഉണ്ടായിരുന്നു എങ്കിലുള്ള ആ ഒരു സമയത്തെ കാര്യമാണ് പറയുന്നത്. ചൊവ്വയിൽ പര്യവേക്ഷണം നടത്താനായി 2021 ലാൻഡ് ചെയ്ത ചൈനയുടെ zhurong എന്ന റോവറാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചൊവ്വയുടെ അവസ്ഥ എന്താണ്? തണുത്തതും വരണ്ടതും പിന്നെ പൊടിപടലങ്ങളും നിറഞ്ഞതുമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. ഇതുകൂടാതെ ജലമെന്ന് പറയുന്നത് ചൊവ്വയിലുണ്ടെങ്കിലും ഇത് ഇവിടുത്തെ ധ്രുവപ്രദേശങ്ങളിലെ ഹിമപാളികൾക്കടിയിൽ ഐസിന്റെ രൂപത്തിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയിൽ തിരമാലകൾ അടിക്കുന്ന ബീച്ചുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചൈനയുടെ പുതിയ കണ്ടെത്തൽ. 2021 മെയ് മാസം മുതൽ 2022 മെയ് മാസം വരെ ഒരു വർഷം നീണ്ടുനിന്ന ഓപ്പറേഷൻ പീരീഡിനുള്ളിലാണ് zhurong റോവർ ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. 1.9 കിലോമീറ്റർ ആണ് ഈ ഒരു സമയപരിധിക്കുള്ളിൽ ഈ റോവർ സഞ്ചരിച്ചത്. ഈ ഒരു യാത്രക്കിടയിലാണ് പുരാതന കാലത്ത് ചൊവ്വയിലുണ്ടായിരുന്ന സമുദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഈ റോവർ കണ്ടെത്തിയത്. ഈ ഒരു തെളിവിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വയുടെ പ്രതലം ഒരുപാട് ജലത്താൽ നിറഞ്ഞിരുന്നതായിട്ട് ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു വലിയൊരു സമുദ്രം ചൊവ്വയിലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ചൊവ്വയ്ക്ക് ഇന്നുള്ളതുപോലെ കനം കുറഞ്ഞ അന്തരീക്ഷമല്ല, മറിച്ച് കനം കൂടിയതും ചൂടിനെ നിലനിർത്താൻ അനിവാര്യമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ zhurong റോവർ അതിൽ ഘടിപ്പിച്ചിട്ടുള്ള പലതരം ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് ഇത് സ്ഥിരീകരിച്ചത്. ഗ്ലോബൽ പെനട്രേറ്റിംഗ് റഡാർ എന്ന ഒരു ഉപകരണത്തിന്റെ സഹായത്തോടെ ചൊവ്വയുടെ പ്രതലത്തെ 260 അടി ഇത് കുഴിച്ചു നോക്കുകയുണ്ടായി. ഈ GPR പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മണ്ണിനടിയിലുള്ള വസ്തുക്കളെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് മണ്ണിനടിയിലൂടെ പോകുന്ന പൈപ്പുകൾ, ഇതുകൂടാതെ മണ്ണിനടിയിൽ കാണുന്ന പാറകളുടെ ലെയറുകളൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ ഉപകരണം ഉപയോഗിച്ച് ഈ ലെയറിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ സൈസ് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചൊവ്വയുടെ സർഫസിനടിയിൽ മണൽത്തരികളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. നമ്മുടെ ഭൂമിയിലാണെങ്കിൽ കടലിന്റെ ഓരങ്ങളിൽ ഈ കടലിൽ നിന്ന് വരുന്ന തിരമാലകൾ കൂടി കുറെ അവശിഷ്ടങ്ങൾ, അതായത് പൊടിപടലങ്ങൾ, അങ്ങനെയുള്ള അവശിഷ്ടങ്ങൾ വരും. അതുപോലെ തന്നെ കാറ്റിൽ നിന്നും അങ്ങനെ കുറെ അവശിഷ്ടങ്ങൾ വരും. അപ്പൊ ഇവയെല്ലാം കൂടി ഈ തീരത്ത് അടിഞ്ഞുകൂടിയാണ് ഒരു ബീച്ച് രൂപത്തിലുള്ള ഒരു പ്രദേശം, ഒരു പ്രതലം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ ചൊവ്വയിലെ ഒരു ഓപ്പൺ ഓഷൻ ഇങ്ങനെ ഉണ്ടായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ പലതരത്തിലുള്ള അവശിഷ്ടങ്ങളെല്ലാം അടിഞ്ഞുകൂടി ഒരു താഴ്ന്നു പോകുന്ന രീതിയിലുള്ള ഒരു സർഫസ്, ഒരു പ്രതലം ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നതാണ് ഈ കണ്ടെത്തലിലൂടെ മനസ്സിലാക്കേണ്ടത്. ചൈനയിലെ സയന്റിസ്റ്റുകൾ പറയുന്നത് എന്തായാലും ഈ zhurong റോവർ നിരീക്ഷണം നടത്തിയിട്ടുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് എന്തായാലും ഒരു മണൽക്കൂന ആയിരുന്നില്ല. പണ്ട് ഒരു മണൽക്കൂന ആയിരുന്ന ഒരു സ്ഥലത്തല്ല ഈ റോവർ വന്ന് നിന്നത്.
ഇത് കൂടാതെ ഇതൊരു ലാവ ഒഴുകിയിട്ടുണ്ടായിട്ടുള്ള ഒരു പാടല്ല. അതുകൂടാതെ ഇതൊരു ഉൽക്ക പതിച്ചുണ്ടായിട്ടുള്ള ഒരു വലിയ ഗർത്തമോ ഒന്നും തന്നെ, മറിച്ച് ഒരു കടലിന് സ്ഥിതി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഓറിയന്റേഷനും സ്ട്രക്ചറുമാണ് ഈ ഒരു പ്രദേശത്തിനുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ വർഷങ്ങളോളം നിലനിന്നിരുന്ന ഒരു സമുദ്രമാണ് ഇത്തരം ഒരു ബീച്ച് രൂപപ്പെടാൻ ഇവിടെ കാരണമായത്. കാരണം വർഷങ്ങളോളം ഒരു സമുദ്രം നിലനിന്നാൽ മാത്രമേ ഇവിടെ ബീച്ച് പലതരം പ്രോസസ്സിലൂടെ ഒരു ബീച്ച് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതിന്റെയൊക്കെ ബേസിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ ഫോട്ടോ ഒന്ന് നിങ്ങൾ നോക്കണം. ഈ ഫോട്ടോ എന്ന് പറയുന്നത് 3.6 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിന്റെ ഒരു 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 ഡെമോ ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ്. ഇതിൽ ഈ നീല ഭാഗത്ത് കാണിച്ചിരിക്കുന്നത് ചൊവ്വയിൽ അന്നുണ്ടായിട്ടുള്ള കടലാണ്. കൂടാതെ ഇതിൽ ഈ ഓറഞ്ച് സ്റ്റാർ ഇട്ടിട്ടുള്ള ആ ഓറഞ്ച് സ്റ്റാറിലാണ് ചൈനയുടെ zhurong റോവർ ലാൻഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈ മഞ്ഞ സ്റ്റാർ ഇട്ടിരിക്കുന്ന ഭാഗത്താണ് നാസയുടെ perseverance rover ലാൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നാസയുടെ പെർസെവറൻസ് ഇറങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞാണ് ഷുറോങ്ങും ചൊവ്വയിൽ ലാൻഡ് ചെയ്യുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഈ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണ്? ചൊവ്വ എന്ന് പറയുന്നത് പഴയ ഒരു ഭൂമി തന്നെ ആയിരുന്നു എന്നതാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ചൊവ്വയിൽ ഉണ്ടായിരുന്ന ജീവൻ, അല്ലെങ്കിൽ ചൊവ്വയിൽ എന്തുകൊണ്ട് ജീവൻ ഉണ്ടായില്ല? അഥവാ ചൊവ്വയിൽ ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ജീവന് എന്താണ് സംഭവിച്ചത്? ചിലപ്പോൾ ഇതുതന്നെയാകാം ഭാവിയിൽ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു അറിവ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഗ്രഹങ്ങളെക്കുറിച്ചൊരു സീരീസ് ഞാനിപ്പോൾ ഈ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് കിട്ടാനായിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ.